Hello friends, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ അടുക്കത്ത് ബയൽ മുതൽ പെർവാട് വരെയുള്ള നാഷണൽ ഹൈവേ വർക്കിൻ്റെ പുതിയൊരു ഗ്രൗണ്ട് വിശേഷമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. എരിയാൽ ഭാഗത്തെ ദൃശ്യങ്ങളാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എരിയാൽ ഭാഗത്ത് ഇപ്പോൾ ചെറിയൊരു MNPൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ബ്രിഡ്ജിൻ്റെ വർക്ക് നേരത്തെ കഴിഞ്ഞതാണ്. ഇപ്പോൾ ഈ സർവീസ് റോഡിൻ്റെ പിന്നെ മറുവശത്തെ ഈ ക്രാഷ് ബാരിയറും മറ്റും അതാണ് ഇപ്പോൾ വർക്ക് നടക്കുന്നുള്ളത്. പിന്നെ ഇവിടെ നേരത്തെ ഈ പെൻഡിങ്ങിലായിരുന്ന കോടതി സ്റ്റേയിലുണ്ടായിരുന്ന ഒരു റീറ്റേൺ വാളിൻ്റെ പ്രശ്നം നേരത്തെ ഉണ്ടായിരുന്നു. അത് സ്റ്റേ ഒക്കെ നീങ്ങിയിട്ടുണ്ട്. ഇപ്പം റീറ്റേൺ വാളിപ്പോൾ കുറച്ച് ഹൈറ്റ് കുറച്ചിട്ടാണ് ഇപ്പോൾ കൊണ്ടുപോകുന്നത്. നേരത്തെ നല്ല ഹൈറ്റിലാണ് ഉണ്ടായിരുന്നത്, അപ്പം അത്ര ഹൈറ്റില്ല. ആ ഹൈറ്റ് കുറച്ച് കുറച്ച് ഈ പള്ളി ഭാഗത്തേക്ക് പോകുന്ന ഒരു എൻട്രി എല്ലാം കൊടുത്ത്, എൻട്രി ഒരു സാധാരണ എൻട്രി, അപ്പോൾ അത്ര ഹൈറ്റ് വരുമ്പോൾ കുറച്ച് ഹൈറ്റാണ് അവിടെ പള്ളിക്ക് വരുന്നുള്ളത്. ഒരു സ്റ്റെപ്പ് മാത്രമാണ് വരുന്നുള്ളത്. അപ്പം നേരത്തെ മുമ്പ് ഫുള്ള് നല്ല ഹൈറ്റായിരുന്നു ഉണ്ടായിരുന്നത്. ആ റീറ്റേൺ വാള് അത്രയും മറക്കുന്ന രീതിയിലായിരുന്നു ഇത് റീറ്റേൺ വാൾ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് കുറച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഡ്രൈനേജ് താഴത്തേക്ക് താഴ്ത്തിയിട്ട് കൊണ്ടുപോകണം. പിന്നെ ഇവിടെ ബാക്കിയുള്ള 6 ലൈൻ വരിക്ക് വേണ്ടി റീറ്റേൺ വാൾ നിർമ്മാണം നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ മറുവശത്ത് ഇടതുവശത്ത് ഡ്രെയിനേജിനും വർക്കും നടക്കുന്നുണ്ട്. എരിയാൽ അണ്ടർപാസിൻ്റെ ഒരു വശത്തെ വർക്ക് നേരത്തെ കഴിഞ്ഞതാണ്. അപ്പോൾ ബാക്കിയുള്ള സർവീസ് റോഡിൻ്റെയും പിന്നെ ആ ഒരു 3 വരി പാതയുടെയും ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും വാഹനങ്ങൾ അതുവഴി ഓടി തുടങ്ങിയിട്ടില്ല. ബാക്കിയുള്ള ഭാഗത്തെ ഇനി വർക്ക് കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ ഈ ഭാഗം ഓപ്പൺ ചെയ്ത് കൊടുക്കുക. എരിയാൽ കഴിഞ്ഞുള്ള ഈ ഭാഗത്ത് നേരത്തെ പ്രവൃത്തികൾ കഴിഞ്ഞതാണ്. അപ്പം ഈ ഭാഗത്തിപ്പോൾ ഫുള്ള് ക്രാഷ് ബാരിയറും ഡിവൈഡറും മറ്റും ഫുള്ള് മാർക്കിങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സീബ്ര മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട് ഫുള്ള്. പിന്നെ സ്ട്രീറ്റ് ലൈറ്റ് ഫിറ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്ത് പിന്നെ അധികം വർക്ക് ഇതായില്ല. അപ്പോൾ ഇപ്പം ഇത് നമ്മുടെ ചൗക്കി ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചൗക്കി അണ്ടർപാസിൻ്റെ വർക്ക് നേരത്തെ കഴിഞ്ഞതാണ്. പിന്നെ അത് ഇവിടുത്തെ ഏഴ് ഭാഗം കുറച്ച് നേരത്തെ കുറച്ച് ഒഴിവാക്കിയത് ഇപ്പോഴും അങ്ങനെ തന്നെ ഉണ്ട്. ഡിവൈഡറിൻ്റെ വർക്ക് ഈ ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇടതുവശത്ത് കുറച്ച് ഭാഗം കൂടി ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് നടന്നു വരികയാണ്. ബാക്കിയുള്ള വലതുവശത്ത് ക്രാഷ് ബാരിയർ വർക്ക് കുറച്ച് നേരത്തെ കഴിഞ്ഞതാണ്. ഇപ്പോൾ ഈ ഡിവൈഡർ വർക്കും കഴിഞ്ഞിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഇതുവഴി ഇപ്പോൾ വാഹനങ്ങളിപ്പോൾ കടത്തി വിട്ടിട്ടില്ല, കാരണം എന്തെന്ന് അറിയില്ല. അതാ ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് ആ കുറച്ച് ഭാഗം കൂടി ഇനി ടാറിങ് പ്രവൃത്തികൾ ബാക്കിയുണ്ട്, അതായിരിക്കും ചിലപ്പോൾ വാഹനങ്ങൾ ഇതിലെ വിടാത്തത്. കല്ലങ്കായി കഴിഞ്ഞിട്ടുള്ള ഈ ഭാഗത്തൊക്കെ നേരത്തെ വർക്ക് കഴിഞ്ഞതാണ്. ഇപ്പോൾ ഈ ഭാഗത്ത് ഡിവൈഡറിലും ക്രാഷ് ബാരിയറിലൊക്കെ സീബ്ര ലൈൻ മാർക്ക് വെച്ചിരിക്കുകയാണ്. അപ്പം സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പ്രവർത്തികളും ഈ ഭാഗത്ത് നടന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഭാഗത്ത് ഒരു സൈഡ് കുറച്ച് ഭാഗം ഈ റെയിൽവേ ട്രാക്കിൻ്റെ അടുത്തുള്ളൊരു ഭാഗം, അതായത് നമ്മുടെ കല്ലങ്കായി കഴിഞ്ഞിട്ടുള്ള ഈ കുന്ന് ഭാഗത്തുണ്ടല്ലോ, പന്നിക്കുന്ന് ഭാഗത്ത് കുറച്ച് ഭാഗം സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കാനുണ്ട്. പക്ഷേ ഇപ്പോൾ അത് നടന്നു വരികയുണ്ട്. ഈ ഭാഗത്ത് ഇപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. കാണാം, ഇടതുവശത്ത് സർവീസ് റോഡിൻ്റെ പ്രവൃത്തികൾ ആരംഭിച്ചിട്ടുണ്ട്. നേരത്തെ എന്തായിരിക്കും സ്റ്റേ എന്നാണെന്ന് അറിയില്ല, റെയിൽവേ സ്ഥലമാണോ അങ്ങനെ എന്തോ ചെറിയ പ്രശ്നമായിരിക്കാം എന്നാണ് എൻ്റെ തോന്നൽ. ഇപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുന്നവർ കമൻറ്റ് ചെയ്താൽ. ഇപ്പോൾ ഈ ഭാഗത്ത് ഇപ്പോൾ വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. ഫുള്ള് മണ്ണെടുത്ത് മാറ്റുന്ന പ്രവൃത്തികൾ ഈ ഭാഗത്ത് ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അറിയുന്നവർ എന്താണ് സ്റ്റേ ആയത് എന്ന് അറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക ഈ ഭാഗത്തുള്ളത്. അപ്പോൾ നമുക്ക് ഏകദേശം ഇനി മൊഗ്രാൽ പുത്തൂർ ഭാഗത്ത് എത്താറായിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പം ഈ ഭാഗത്ത് ഇപ്പം നിലവിൽ കുറച്ച് വർക്കുകൾ പെൻഡിങ്ങിലുണ്ട്. ഈ ഡിവൈഡറിൻ്റെ വർക്കുണ്ട്, കുറച്ച് ക്രാഷ് ബാരിയറിൻ്റെ വർക്കുണ്ട്. അങ്ങനെയുള്ള കുറച്ച് വർക്കുകൾ ഈ ഭാഗത്ത് നിലവിൽ പെൻഡിങ്ങിൽ നിൽക്കുന്നുണ്ട്. പിന്നെ മൊഗ്രാൽ പുത്തൂർ ജംഗ്ഷൻ ഭാഗത്ത് ഇടതുവശത്ത് മണ്ണിട്ട് ഉയർത്താനുള്ള വർക്ക് ആരംഭിക്കാനുണ്ട്. ഇപ്പോൾ മഴ കാരണം ആ വർക്ക് ഇപ്പോൾ പെൻഡിങ്ങിൽ നിൽക്കുകയാണ്. ഇപ്പം ഇടതുവശത്ത് ഒരു സർവീസ് റോഡിൻ്റെയും വർക്കുകൾ നടക്കാൻ ബാക്കിയുണ്ട്. ആ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടായിരിക്കും ഈ ഭാഗത്ത് ഓപ്പൺ ചെയ്ത് കൊടുത്ത് പിന്നെ ബാക്കിയുള്ള 6 ലൈൻ പ്രവൃത്തികൾ ആരംഭിക്കും. ഒരു സൈഡ് 3 ലൈൻ വരിപ്പാത ആയിട്ടുണ്ട്. അപ്പം അതുവഴി ഇപ്പം മംഗലാപുരത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ അതുവഴിയാണ് ഇപ്പോൾ കടത്തി വിടുന്നത്. അതായത് ഇപ്പോൾ ഈ നമ്മുടെ മൊഗ്രാൽ പുത്തൂർ പാലത്തിൻ്റെ വർക്കുകൾ അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. അതായത് സെൻറ്ററിൽ രണ്ട് സ്പാനിൻ്റെ കോൺക്രീറ്റ് സ്ലാബ് വർക്ക് ഇനി പെൻഡിങ്ങിലുണ്ട്. അതിപ്പോൾ നടന്നു വരുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞായിരിക്കും ചിലപ്പോൾ പാലത്തിലൂടെ വണ്ടികൾ ഓടിത്തുടങ്ങി ബാക്കിയുള്ള വർക്കുകൾ ആരംഭിക്കും. ചിലപ്പോൾ മൊഗ്രാൽ പുത്തൂർ പഴയ പാലം പൊളിക്കുന്നില്ല എന്നാണ് തോന്നുന്നത്, പറയാൻ പറ്റില്ല, ചിലപ്പം പൊളിക്കായിരിക്കും. കാരണം എന്നുണ്ടെങ്കിൽ അവിടെ നല്ല ഹൈറ്റ് ഉണ്ട്. ഇത് പഴയ പാലം അല്ല, പുതിയ പാലം നല്ല ഹൈറ്റിലാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ചിലപ്പം ഈ പഴയ പാലം പൊളിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ പൊളിക്കുന്നില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഹൈറ്റ് കുറച്ചിട്ട് സെയിം ഹൈറ്റിൽ തന്നെ വരുമായിരുന്നു. കാരണം ശരി, സെയിം നമ്മളെ ഉപ്പള പാലം പോലെ ഷിറിയ പാലം എല്ലാം ഒരേ ലെവലിലാണ് ഇപ്പോൾ നിർമ്മിച്ചിട്ടുള്ളത്. ആ രണ്ട് പാലത്തിനും ഒരേപോലെയാണ്, ഒരേ ലെവലിലാണ് പാലം നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അത് പൊളിക്കാത്ത ഉള്ള പാലമാണ്. ചിലപ്പോൾ ഇത് പൊളിക്കുമായിരിക്കും. കാരണം പറഞ്ഞാൽ നല്ല ഹൈറ്റിലാണ് ഈ മറ്റേ റോഡ് കൊണ്ടുപോയിട്ടുള്ളത്. അതേ കണക്കിന് ഇത് കൊണ്ടുവരുമ്പോൾ ആ പാലം ഹൈറ്റ് ലെവലായിട്ട് വരുന്നില്ല. അതുകൊണ്ടായിരിക്കും ചിലപ്പം, അതുകൊണ്ട് ചിലപ്പം എനിക്ക് തോന്നുന്നു. കാരണം വേറൊരു കാര്യം എന്ന് വെച്ചാൽ മൊഗ്രാൽ പുത്തൂർ പാലം വളരെ പഴകിയ പാലമാണ്. ഈ ഭാഗത്ത് യാത്ര വളരെ മഴയ്ക്ക് ഭയങ്കര ഒരു കഷ്ടപ്പാടായിട്ടുള്ള ഒരു യാത്രയാണ് ഈ ഭാഗത്ത് മൊഗ്രാൽ പുത്തൂർ ഈ കുറച്ച് ഭാഗം. പിന്നെ മഴയ്ക്ക് പിന്നെ മംഗലാപുരം പോകുന്നത് ഭയങ്കര പാട് തന്നെ ആയിരിക്കും. ഇപ്പോൾ മംഗലാപുരത്തെ ഇപ്പോൾ ഈ സർവീസ് റോഡ് ഭാഗം ഉണ്ടല്ലോ, ഭയങ്കര പാടാണ്. വണ്ടി ഒരു ലോറി എതിരിൽ കുടുങ്ങിയാലുണ്ടല്ലോ പിന്നെ ആ ഭാഗത്ത് പിന്നെ മെല്ലെ മെല്ലെ പോവും. ഈ ലോഡും വണ്ടി ഓരെത്ര സ്പീഡിൽ പോകുന്നത് അതേ സ്പീഡിൽ നമ്മളും പോകേണ്ടി വരുന്നു. അങ്ങനത്തെ അവസ്ഥയാണ് ഇപ്പോൾ ചില സ്ഥലത്തെല്ലാം ഉണ്ടാകുന്നത്. കഴിയുന്നതും എത്രയും പെട്ടെന്ന് ഈ ഭാഗത്തെ വർക്ക് തീർന്ന് വാഹനങ്ങൾ ഓടിത്തുടങ്ങിയാൽ വളരെ നന്നായിരിക്കും. കാരണം തന്നെ അത്രയും ഈ സർവീസ് റോഡിലെ റോട്ടുണ്ടല്ലോ ഭയങ്കര ദുസ്സഹമായിട്ടാണുള്ളത് ഇപ്പോൾ മഴേൻ്റെ സമയത്ത്. പ്രത്യേകിച്ച് ഈ ആരിക്കാടി ജംഗ്ഷൻ ഭാഗത്ത്, പിന്നെ ഈ മൊഗ്രാലി ഭാഗത്ത്, പിന്നെ ആരിക്കാടി രണ്ട് ഭാഗത്തും രണ്ട് സർവീസ് റോഡിലും ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ട് ആണ് ചില സമയത്ത്. അങ്ങനത്തെ കഥയാണ്. കാരണം അത്രയും കുണ്ടും കുഴികളും നിറഞ്ഞ റോഡായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ മൊഗ്രാൽ പുത്തൂർ പാലത്തിൻ്റെ നിങ്ങൾ ചിലപ്പോൾ ഡ്രോൺ വ്യൂ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ ഭാഗത്തെ വർക്ക് സെൻട്രൽ ഭാഗത്തെ രണ്ട് സ്പാനിൻ്റെ കോൺക്രീറ്റ് വർക്കുകളാണ് ആരംഭിച്ചിരിക്കുന്നത്.
ഇങ്ങനത്തെ കുറേ ലോഡും വണ്ടികൾ ഉണ്ടെങ്കിലോ പിന്നെ അതിൻ്റെ ബാക്കിയുള്ള വണ്ടികൾക്കൊന്നും പോകാൻ കഴിയില്ല. പിന്നെ ബൈക്ക് പിന്നെ നൂണിട്ട് പോയിറ. പക്ഷേ ബാക്കിയുള്ള കാർ ഫോർ വീലുണ്ടല്ലോ, ഫോർ വീലും അതിൻ്റെ ബാക്കിയുള്ള വണ്ടികളൊക്കെ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഈ ഭാഗത്തേക്ക് മംഗലാപുരം ഭാഗത്തേക്കും മംഗലാപുരത്ത് നിന്ന് KASARAGOD ഭാഗത്തേക്കും വരുന്നത്. അപ്പം അതിൻ്റെ എല്ലാം പ്രശ്നം പയ്യെ തീരും ഇൻഷാ അള്ളാ. റോഡെല്ലാം പണി കഴിഞ്ഞെങ്കിൽ ആ പ്രശ്നമൊന്നും ഇല്ലാതാവും. പക്ഷേ അതുവരെ സഹിക്കണ്ടേ ആൾക്കാർ അല്ലേ. മൊഗ്രാൽ ജംഗ്ഷൻ കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് പുതിയ വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ സൈഡിൽ നേരത്തെ പണി കഴിഞ്ഞ ഭാഗമെല്ലാം ഉണ്ടല്ലോ, ആ ഭാഗത്തൊക്കെ ഇന്റർലോക്ക് ഇടുന്ന പരിപാടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പം ഇന്റർലോക്ക് കട്ടകൾ ഫുള്ള് ഇവിടെ കൊണ്ട് വന്ന് ഇറക്കിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിപ്പോൾ ഈ മൊഗ്രാൽ ജംഗ്ഷൻ കഴിഞ്ഞിട്ട് ഈ പള്ളിയെല്ലാം ഉള്ള ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്താണ് ഈ വർക്കുകൾ ആരംഭിച്ചിട്ടുള്ളത്. എൻ്റെ ലെഫ്റ്റിൽ കാണുന്ന ഇന്റർലോക്ക് കട്ടകളാണ് കൊണ്ട് ഇറക്കി വെച്ചിട്ടുള്ളത്. പിന്നെ ഈ ഭാഗത്ത് ഇപ്പോൾ കുറച്ച് ഭാഗം ഈ ഭാഗത്തൊക്കെ ഇന്റർലോക്ക് കട്ടകൾ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതാ ഈടെ ഈ ഭാഗത്തുണ്ടല്ലോ, ഇനിയിപ്പോൾ ഇന്റർലോക്ക് കട്ടകൾ ഇടാനാണ് ബാക്കിയുള്ളത്. അപ്പോൾ ഓരോരോ ആക്സസും കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിനനുസരിച്ചിട്ട് നല്ല ഹൈറ്റ് വരുമല്ലോ, അതിനനുസരിച്ചിട്ടുള്ള പിന്നെ ഓരോരോ വീടുകൾക്ക് അതിനനുസരിച്ചിട്ടുള്ള വഴിയും ഇവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ സാധിക്കും കറക്റ്റ്. ഇനിയിപ്പോൾ പിന്നെ ഇനി വരുന്നത് വയ്യെല്ലാം പ്രശ്നമായിരിക്കും. ഇപ്പോൾ ഈ പണി നടക്കുന്നുള്ള സമയത്ത് വരുന്ന അവർക്കെല്ലാം നല്ല കറക്റ്റ് വഴി ഉണ്ടാവും. പിന്നെ വരുന്നവർക്കാണ് ഇനി നാഷണൽ ഹൈവേനോട് പെർമിഷൻ എടുക്കണം അത് പൊട്ടിക്കണമെങ്കിൽ. അങ്ങനെയുള്ള കുറേ നൂലാമാലകളുണ്ടാവും.
അതാണിപ്പോൾ ഇനി നടക്കാൻ പോകുന്നുള്ള ഇത്. ഇപ്പോൾ ഉള്ള നിലവിലുള്ള വീടുകൾക്കെല്ലാം ആക്സസ് കൊടുത്തിട്ടുണ്ട്. കണ്ട നിങ്ങൾക്ക് ഇവിടെ എല്ലാം ഫുള്ള് കറക്റ്റ് അതിനനുസരിച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം കറക്റ്റ് ഇതിലേക്ക് പോകും, ഡ്രൈനേജിലേക്ക് പോകും. അപ്പോൾ നിങ്ങൾക്ക് വെള്ളം പോകുന്നെല്ലാം സംശയമെല്ലാം തീർന്നില്ല. അപ്പോൾ ആ ഹോൾസ് എല്ലാം ഓപ്പൺ ചെയ്തിട്ട് ആ വെള്ളമെല്ലാം കറക്റ്റ് അതിലേക്ക് തന്നെ പോകും. ഇനി അങ്ങനെയാണ് ഇനിയിപ്പോൾ നമുക്ക് കാണാൻ പോകുന്നത്. ഇന്റർലോക്കെല്ലാം ഇട്ടങ്ങ് നല്ല അടിപൊളിയായിട്ട് കാണാൻ എങ്ങനെ ഉണ്ടാവും അറിയോ? നല്ല ഫുള്ള് ഫുട്പാത്തും പിന്നെ ആൾക്കാർക്ക് പിന്നെ നിൽക്കാനുള്ള സ്ഥലവും. പിന്നെ വേറൊരു കാര്യം, ബസ് ബേ കാണുന്നില്ല, ബസ്സിന് നിർത്താനുള്ള ഒരു ആക്സസ് ഇവിടെ കാണുന്നില്ല. അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ട്. പിന്നെ ബസ് സ്റ്റാൻഡ് കെട്ടാനുണ്ട്, ഇനിയിപ്പോൾ അതെല്ലാം ഉണ്ട്. ഇനി ബസ് സ്റ്റാൻഡെല്ലാം വരാനുണ്ട്. ചിലപ്പോൾ ഇന്റർലോക്ക് കെട്ടാൻ കഴിഞ്ഞ ശേഷമായിരിക്കും ഇനി ബസ് സ്റ്റാൻഡ് വരുന്നത്. പിന്നെ ഇനിയിപ്പോൾ ബസ് ബേ ഇല്ല, അതായത് നിർത്തുന്ന ബസ്സിന് വേണ്ടിയിട്ട് നിൽക്കാനുള്ള ആ ഒരു സ്ഥലം ഇവിടെ കാണുന്നില്ല. ഇനിയിപ്പോൾ ഒന്ന് നോക്കാം, ഇനി കുറച്ചും കൂടി കഴിഞ്ഞാൽ വർക്ക് ഏകദേശം എൻഡായിട്ട് വരുമ്പോൾ മനസ്സിലാവും എന്തെന്ന് കഥ എന്നുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയർ ചെയ്തും സപ്പോർട്ട് ചെയ്തിരുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. അപ്പോൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന ഓരോ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടും. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.